ലൂക്കായുടെ സുവിശേഷം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെ തിരഞ്ഞെടുത്ത ചോദ്യോത്തരങ്ങൾ. ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി കലർത്തിയതാര്? പീലാത്തോസ്. നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും, എങ്ങനെയെങ്കിൽ പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ. മുന്തിരിത്തോട്ടത്തിൽ അത്തിവൃക്ഷം നട്ടവൻ എന്തു നോക്കാനാണ് വന്നത്? അതിൽ പഴമുണ്ടോ എന്ന്. എന്തുകൊണ്ടാണ് പതിനെട്ട് വർഷമായി ആ സ്ത്രീ കൂനിയായിരുന്നത്? ഒരാത്മാവ് ബാധിച്ചതുകൊണ്ട്. എന്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് സ്ത്രീയോട് യേശു പറഞ്ഞത്? നിന്റെ രോഗത്തിൽ നിന്ന്. യേശു സാബത്തിൽ രോഗം സുഖപ്പെടുത്തിയതിൽ കോപിച്ചതും ജനങ്ങളോട് സംസാരിച്ചതും ആര്? സിനഗോഗ് അധികാരി. അധ്യായം പതിമൂന്ന് പതിനഞ്ചിൽ കാണുന്ന രണ്ട് മൃഗങ്ങളേവ? കാളയും കഴുതയും. അധ്യായം പതിമൂന്ന് പതിനാറിൽ യേശു ആ സ്ത്രീയുടെ രോഗത്തെപ്പറ്റി പറയുന്നതെന്ത്? പതിനെട്ട് വർഷം സാത്താൻ ബന്ധിച്ചിട്ടവൾ. അധ്യായം പതിമൂന്ന് പതിനേഴിൽ ജനക്കൂട്ടം മുഴുവൻ സന്തോഷിച്ചത് എന്തിനെക്കുറിച്ച്? അവൻ ചെയ്തിരുന്ന മഹനീയ കൃത്യങ്ങളെക്കുറിച്ച്. അധ്യായം പതിമൂന്ന് പത്തൊമ്പതിൽ ദൈവരാജ്യത്തെ എന്തിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു? കടുകുമണിയോട്. ഏത് യാത്രയെക്കുറിച്ചാണ് അധ്യായം പതിമൂന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ജെറുസലേമിലേക്കുള്ള യാത്ര. എന്ത് ചെയ്തുകൊണ്ടാണ് അവൻ ജെറുസലേം യാത്ര ചെയ്തത്? പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട്. അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. എവിടെ പ്രവേശിക്കുന്ന കാര്യമാണ് പറയുന്നത്? ഇടുങ്ങിയ വാതിലിലൂടെ. വാതിൽ അടച്ചു കഴിഞ്ഞ് വാതിൽക്കൽ മുട്ടാൻ തുടങ്ങിയവരോട് വീട്ടുടമസ്ഥൻ്റെ മറുപടി എന്തായിരുന്നു? നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. കിഴക്കുനിന്നും പടിഞ്ഞാറ് നിന്നും വടക്കു നിന്നും തെക്കു നിന്നും ജനങ്ങൾ വന്ന് എവിടെയാണ് വിരുന്നിനിരിക്കുന്നത്? ദൈവരാജ്യത്തിൽ. അധ്യായം പതിമൂന്ന് മുപ്പത്തിരണ്ടിൽ കുറുക്കൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഹേറോദേസിനെ. ഇന്നും നാളെയും മറ്റന്നാളും എന്താണ് തുടരേണ്ടിയിരിക്കുന്നത്? യാത്ര. അധ്യായം പതിമൂന്ന് മുപ്പത്തിനാലിൽ ജെറുസലേം കൊല്ലുകയും കല്ലെറിയുകയും ചെയ്തത് ആരെയാണ്? പ്രവാചകന്മാരെയും അയക്കപ്പെട്ടവരെയും. അധ്യായം പതിമൂന്ന് മുപ്പത്തഞ്ചിൽ ജെറുസലേമിൻ്റെ ഭവനം എങ്ങനെയായിരിക്കുന്നു? പരിത്യക്തം. അധ്യായം പതിനാല് ഒന്നിൽ യേശു ഭക്ഷണത്തിന് പോയത് ആരുടെ വീട്ടിലാണ്? ഫരിസേയ പ്രമാണികൾ ഒരുവൻ്റെ. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ എവിടെ കയറിയിരിക്കരുതെന്നാണ് അധ്യായം പതിനാല് എട്ടിൽ പറയുന്നത്? പ്രമുഖ സ്ഥാനത്ത്. അധ്യായം പതിനാല് പതിമൂന്ന് അനുസരിച്ച് സദ്യ നടത്തുമ്പോൾ ക്ഷണിക്കേണ്ടത് ആരെ? ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ. സദ്യയ്ക്ക് സമയമായപ്പോൾ സദ്യ ഒരുക്കിയവൻ ദാസനെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരെയെല്ലാം അറിയിച്ചതെന്ത്? വരുവിൻ, എല്ലാം തയ്യാറായിരിക്കുന്നു.
ദാസൻ തിരിച്ചു വന്ന് വിവരം ധരിപ്പിച്ചതാരെ? യജമാനനെ. ദാസൻ എവിടെ ചെന്നാണ് വിരുന്നിന് ആളെ കൂട്ടിക്കൊണ്ട് വരേണ്ടത്? പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും. ആര് എൻ്റെ വിരുന്ന് ആസ്വദിക്കുകയില്ലെന്നാണ് യജമാനൻ പറയുന്നത്? ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും. അധ്യായം പതിനാല് ഇരുപത്തഞ്ചിൽ യേശുവിൻ്റെ അടുത്ത് വന്നതാര്? വലിയ ജനക്കൂട്ടങ്ങൾ. അധ്യായം പതിനാല് ഇരുപത്തേഴ് അനുസരിച്ച് ആർക്കാണ് യേശുവിൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ലാത്തത്? സ്വന്തം കുരിശ് വഹിക്കാതെ യേശുവിൻ്റെ പിന്നാലെ വരുന്നവന്. എന്തിന് ഇച്ഛിക്കുമ്പോഴാണ് അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് അതിൻ്റെ ചെലവ് ആദ്യമേ തന്നെ കണക്കുകൂട്ടി നോക്കേണ്ടത്? ഗോപുരം പണിയാൻ. ഉറകെട്ടുപോയ ഉപ്പ് ആളുകൾ എന്തു ചെയ്യുന്നു? പുറത്തെറിഞ്ഞു കളയുന്നു. പതിനാലാം അധ്യായത്തിൽ യേശു ഒടുവിൽ പറയുന്നതെന്ത്? കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അധ്യായം പതിനഞ്ച് നാലിൽ നൂറ് ആടുകളിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ തൊണ്ണൂറ്റൊൻപതിനെയും എവിടെ വിട്ടിട്ടാണ് നഷ്ടപ്പെട്ടതിനെ തേടി പോകുന്നത്? മരുഭൂമിയിൽ. നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയവൻ വീട്ടിലെത്തുമ്പോൾ ആരെയാണ് വിളിച്ചു കൂട്ടുന്നത്? കൂട്ടുകാരെയും അയൽവാസികളെയും. അധ്യായം പതിനഞ്ച് അഞ്ചിൽ കാണാതെ പോയതും കണ്ടുകിട്ടിയതുമായ ആടിനോട് ഉപമിച്ചിരിക്കുന്നത് ആരെയാണ്? അനുതപിക്കുന്ന ഒരു പാപിയെ. നാണയം നഷ്ടപ്പെട്ടവൾ എന്തു ചെയ്യും? കണ്ടുകിട്ടുവോളം അന്വേഷിക്കും. കണ്ടുകിട്ടിയ നാണയത്തെ പതിനഞ്ച് പത്തിൽ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? അനുതപിക്കുന്ന ഒരു പാപിയോട്. കാണാതായ ആടിനെ കണ്ടുകിട്ടിയതുപോലെ അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് എവിടെ സന്തോഷമുണ്ടാകുമെന്നാണ് പതിനഞ്ച് ഏഴിൽ പറയുന്നത്? സ്വർഗത്തിൽ. കഠിന ക്ഷാമത്തെ തുടർന്ന് ഇളയപുത്രൻ്റെ അവസ്ഥ എങ്ങനെയായി? അവൻ ഞെരുക്കത്തിലായി. പന്നികളെ മേയ്ക്കാൻ വയലിലേക്ക് അയക്കപ്പെട്ടവൻ്റെ ആഗ്രഹം എന്തായിരുന്നു? പന്നി തിന്നുന്ന തവിടെങ്കിലും കൊണ്ട് വയറ് നിറയ്ക്കാൻ. പിതാവിൻ്റെ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുമ്പോൾ പുത്രൻ്റെ അവസ്ഥ എന്തായിരുന്നു? വിശന്നു മരിക്കുന്നു. ആര് എന്ന് വിളിക്കപ്പെടാൻ ഇനി ഞാൻ യോഗ്യനല്ല എന്നാണ് പുത്രൻ പിതാവിനോട് പറയുന്ന പറയാൻ ആഗ്രഹിക്കുന്നത്, നിൻ്റെ പുത്രനെന്ന്. ദൂരെ വെച്ച് തന്നെ മകനെ കണ്ട പിതാവ് എന്തു ചെയ്തു? അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. എന്ത് വസ്ത്രം ധരിപ്പിക്കാനാണ് ദാസരോട് പറഞ്ഞത്? മേൽത്തരം വസ്ത്രം. എന്തിനാണ് കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുന്നത്? ഭക്ഷിച്ച് ആഹ്ലാദിക്കാൻ. അവൻ എങ്ങനെയെല്ലാം ആയിരുന്നെന്നാണ് അധ്യായം പതിനഞ്ച് ഇരുപത്തിനാലിൽ പറയുന്നത്? മൃതനായിരുന്നു, നഷ്ടപ്പെട്ടിരുന്നു. അവൻ്റെ മൂത്ത മകൻ എവിടെയായിരുന്നു? വയലിൽ. അവനെ എങ്ങനെ തിരിച്ചു കിട്ടിയത് കൊണ്ടാണ് പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നത്? സസുഖം. മൂത്ത മകൻ എന്തുകൊണ്ടാണ് അകത്ത് കയറാൻ വിസമ്മതിച്ചത്? കോപിച്ചതുകൊണ്ട്. പിതാവ് പുറത്തു വന്ന് അവനോട് പറഞ്ഞതെന്ത്? സാന്ത്വനങ്ങൾ.
മൂത്ത മകൻ ഒരിക്കലും ലംഘിച്ചിട്ടില്ലാത്തതെന്ത്? പിതാവിൻ്റെ കൽപ്പന. ആരോട് കൂട്ടുചേർന്നാണ് ഇളയ മകൻ സ്വത്ത് ധൂർത്തടിച്ചത്? വേശ്യകളോട്. ഇപ്പോൾ നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്നാണ് പതിനഞ്ച് മുപ്പത്തിരണ്ടിൽ പറയുന്നത്? ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും. ധനവാന് കാര്യസ്ഥനെക്കുറിച്ച് കിട്ടിയ പരാതി എന്ത്? അവൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നുവെന്ന്. എന്തിൻ്റെ കണക്ക് ബോധിപ്പിക്കാനാണ് യജമാനൻ കാര്യസ്ഥനോട് പറയുന്നത്? കാര്യസ്ഥതയുടെ. എന്തിന് ലജ്ജ തോന്നുന്നു എന്നാണ് കാര്യസ്ഥൻ പറയുന്നത്? ഭിക്ഷയാചിക്കാൻ. എപ്പോഴാണ് കാര്യസ്ഥനെ ആളുകൾ തങ്ങളുടെ വീടുകളിൽ സ്വീകരിക്കേണ്ടി വരുന്നത്? യജമാനൻ കാര്യസ്ഥത അവനിൽ നിന്ന് എടുത്തു കളയുമ്പോൾ. യജമാനനിൽ നിന്ന് കടം വാങ്ങിയവരിൽ ഒന്നാമനോട് കാര്യസ്ഥൻ ചോദിച്ചത് എന്താണ്? നീ എൻ്റെ യജമാനന് എന്തു കൊടുക്കാനുണ്ട്? ഒന്നാമൻ കടം വാങ്ങിയിരുന്നത് എന്താണ്? നൂറ് ബത്ത് എണ്ണ. രണ്ടാമൻ കടപ്പെട്ടിരുന്നത് എന്താണ്? നൂറ് കോർ ഗോതമ്പ്. കാര്യസ്ഥനെ യജമാനൻ പ്രശംസിക്കാൻ കാര്യമെന്ത്? കൗശലപൂർവം പ്രവർത്തിച്ചതിനാൽ. ആര് ബുദ്ധിശാലികളാണെന്നാണ് പതിനാറ് എട്ടിൽ പറയുന്നത്? ഈ യുഗത്തിൻ്റെ മക്കൾ. അധാർമിക സമ്പത്ത് നിങ്ങളെ കൈവെടിയുമ്പോൾ സ്നേഹിതൻ നിങ്ങളെ എവിടെയാണ് സ്വീകരിക്കുന്നത്? നിത്യകൂടാരങ്ങളിൽ. അധാർമിക സമ്പത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തനായിരിക്കുന്നില്ലെങ്കിൽ എന്ത് നിങ്ങളിൽ ഏൽപ്പിക്കപ്പെടും എന്നാണ് പറയുന്നത്? യഥാർത്ഥ ധനം. നിങ്ങൾക്ക് സ്വന്തമായവ ലഭിക്കാൻ എന്ത് ചെയ്യണം? മറ്റൊരുവൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കണം. ഒരു ഭൃത്യന് സാധിക്കാത്ത കാര്യം എന്ത്? രണ്ട് യജമാനന്മാരെ സേവിക്കാൻ. പതിനാറ് പതിനാലിൽ ഫരിസേയരെ വിശേഷിപ്പിക്കുന്നതെങ്ങനെ? പണക്കൊതിയരായ ഫരിസേയർ. ഫരിസേയർ മനുഷ്യരുടെ മുമ്പിൽ അവരെ തന്നെ നീതീകരിക്കുന്നു. എന്നാൽ ദൈവം എന്തറിയുന്നു? അവരുടെ ഹൃദയങ്ങളെ. നിയമവും പ്രവാചകന്മാരും ആരുവരെ ആയിരുന്നു? യോഹന്നാൻ വരെ. എല്ലാവരും ബലം പ്രയോഗിച്ച് പ്രവേശിക്കുന്നത് എവിടേക്ക്? ദൈവരാജ്യത്തിലേക്ക്. ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നത് എന്തിനേക്കാൾ എളുപ്പമാണ്? നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാകുന്നതിനേക്കാൾ എളുപ്പം. പതിനാറ് ഇരുപതിൽ കാണുന്ന ധനവാൻ എന്നും ആനന്ദിച്ചിരുന്നത് എങ്ങനെ? സുഭിക്ഷമായി ഭക്ഷിച്ച്. ധനവാന്റെ പടിവാതിക്കൽ കിടന്നിരുന്നത് ആരാണ്? ലാസർ എന്നൊരു ദരിദ്രൻ. ദരിദ്രൻ മരിച്ചപ്പോൾ അബ്രഹാത്തിന്റെ മടിയിലേക്ക് കൊണ്ടുപോയത് ആരാണ്? ദൈവദൂതന്മാർ. ധനവാൻ എപ്പോഴാണ് കണ്ണുകളുയർത്തി നോക്കിയത്? നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ. ലാസർ എവിടെയിരിക്കുന്നതാണ് ധനവാൻ കണ്ടത്? അബ്രഹാത്തിന്റെ മടിയിൽ. ധനവാൻ എവിടെ കിടന്നാണ് യാതന അനുഭവിക്കുന്നത്? അഗ്നിജ്വാലയിൽ കിടന്ന്. ലാസറിന് ജീവിതകാലത്ത് ലഭിച്ചിരുന്നതെന്ത്? കഷ്ടതകൾ. ധനവാനും ലാസറിനും മധ്യേ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതെന്ത്? ഒരു വലിയ ഗർത്തം. പതിനാറ് ഇരുപത്തൊമ്പത് അനുസരിച്ച് ധനവാന്റെ അഞ്ച് സഹോദരന്മാർ ആരുടെ വാക്കാണ് കേൾക്കേണ്ടത്? മോശയുടെയും പ്രവാചകന്മാരുടെയും. ധനവാന്റെ സഹോദരന്മാർ മോശയും പ്രവാചകന്മാരും പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്താലും അവർക്ക് ബോധ്യമാവുകയില്ലെന്നാണ് പറയുന്നത്. മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും.